നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. Doctor Ambedkar Cultural and Education Society ബുദ്ധപൂർണിമ ആഘോഷവും സെമിനാറും സംഘടിപ്പിച്ചു. പട്ടം ചാലക്കുഴി അംബേദ്കർ ഭവനിൽ നടന്ന ചടങ്ങ് സംസ്കൃത സർവകലാശാല vice chancellor doctor K K Geethakumari ഉദ്ഘാടനം ചെയ്തു. Chairman V Sasi M L A അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ അനിൽകുമാർ സ്വാഗതവും വൈസ് ചെയർമാൻ എം തങ്കപ്പൻ നന്ദിയും പറഞ്ഞു. Bobby Thomas, doctor T S Shyamkumar, doctor Ajay Shekhar എന്നിവർ പങ്കെടുത്തു.
ബുദ്ധപൂർണിമ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുന്നു. ചടങ്ങിന് സ്വാഗതം ആശംസിക്കാൻ ഡേസിസിന്റെ ജനറൽ സെക്രട്ടറി.
ചെയർമാൻ, ചിറയിൻകീഴ് എം എൽ എയുമായ ശ്രീ ശശി സാറും ഇന്നത്തെ മുഖ്യ അതിഥിയും ഉദ്ഘാടകയുമായ.
മൂന്ന് പ്രധാന റോഡുകൾ സംഗമിക്കുന്ന മുട്ടക്കാട് ജംഗ്ഷനിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്കും യാത്രക്കാർക്കും ദുരിതമാകുന്നു. കോവളം ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിലേക്ക് നിരവധി വാഹനങ്ങൾ ഈ ജംഗ്ഷൻ വഴിയാണ് കടന്നുപോകുന്നത്. ചെറിയ മഴയിൽ പോലും വെള്ളപ്പാച്ചിൽ കാരണം റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഈ ഭാഗത്തെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഡോക്ടർ അഖിൽസ് ഹോമിയോപ്പതി ആശുപത്രിക്ക് തുടക്കമായി. ആയുർവേദ കോളേജിന് സമീപം കുന്നുംപുറം ജംഗ്ഷനിൽ ആരംഭിച്ച സ്ഥാപനം deputy mayor P K Raju ഉദ്ഘാടനം ചെയ്തു.
സോറി, ഇത് ഇത് പഴയതാണ്. എ സി ഒരിക്കലും ചെയ്യരുത്.